ഓക്കെ, ഹലോ, പുതിയൊരു vlog എടുക്കാന്ന് വിചാരിച്ച് നമ്മൾ മറീന ബീച്ചിലോട്ട് പോവാം. നമ്മൾ താമസിക്കുന്നതിന് തൊട്ട് താഴത്ത് തന്നെ അവരുടെ കൊച്ചിൻ്റെ ഇരുപത്തെട്ട് ഇതിൻ്റെയാണ് അവിടെ ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങനെ കേട്ടോ, ഇരുപത്തെട്ട് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചോറുണ്ട്. അത് നമ്മളിപ്പം വന്നാലും നമുക്കും തരും. നമ്മുടെ നാട്ടിലല്ലേ ഉള്ളൂ. ഒരില നമ്മളൊന്നും കൊണ്ടു കൊടുത്തില്ലെങ്കിൽ നമുക്ക് തരത്തില്ല. അങ്ങനത്തെയൊക്കെ ഉള്ളൊരു ഇത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, അടിപൊളിയാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യം വന്നാലും ഇവിടെ ആരുടെയെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻസ് കാണും, നമ്മളെയും വിളിക്കും. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ തൊട്ട് താഴെ തന്നെ താമസിക്കുന്നവരുടെ കൊച്ചിൻ്റെ ഇരുപത്തെട്ടാണ്. അപ്പോൾ അതിനാണ് ഞാനൊരു വെജിറ്റേറിയൻ സദ്യയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ നോൺ വെജ് ആയിരുന്നു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, മുട്ടക്കറി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അവിയൽ പോലത്തെ ഇവിടെ എല്ലാം കുഴമ്പ് രൂപത്തിലെ കറികളാണ് കൂടുതലും ഉള്ളത്. നമ്മുടെ ഈ തീയൽ പോലെ. പിന്നെ ഈ വഴുതനങ്ങയൊക്കെയാണ് ഇവിടെ കൂടുതലും ഉപയോഗിച്ച് കറി വെക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഇഞ്ചിക്കറി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഊണ് സൂപ്പറായിരുന്നു. നമ്മുടെ നാട്ടിലെ രസം, നമ്മുടെ നാട്ടിലൊരു ടേസ്റ്റ് തോന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിലെ ഊണിന്. അതുകൊണ്ട് എനിക്ക് തമിഴ്നാട്ടിലെ ഊണ് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ബദാം പായസം അതും സൂപ്പറായിരുന്നു. ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
മെഴുകുതിരി ആടിയത്
അത് മറ്റേ അവരുടെ അനിയത്തിയാണോടി?
ആങ്ങള, പെണ്ണിന്റെ ആങ്ങള.
ആണോ? സൂപ്പർ ഫുഡായിരുന്നു അല്ലേടി? അടിപൊളി ഫുഡല്ലായിരുന്നോ അടി? പിന്നെ നല്ല സൂപ്പർ ഫുഡല്ലായിരുന്നോ? കാരണം നമ്മുടെ അവിടുത്തെ കൂട്ടല്ല, ഇവിടെ നമ്മളെല്ലാവരും ഒരു ഫാമിലിയാണ്. അതാണ് ഈ തമിഴ്നാട്ടിൽ നല്ല വൃത്തിയാട്ടോ. നമ്മുടെ കേരളക്കാരുടെ കൂട്ടൊന്നുമല്ല. ഇനി നമുക്ക് ബീച്ചിൽ പോകാം.
അങ്ങനെ നമ്മൾ ഫുഡും കഴിച്ച് പാട്ടും പാടി നാണ്ട ബീച്ചിലോട്ട് പോവുകയാണ്. പക്ഷേ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും സൈഡ് സീറ്റ് വേണം. പക്ഷേ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാം. മെയിൻ പരിപാടി അമ്മയുടെയാണ്. അമ്മ സൈഡ് സീറ്റിലേ ഇരിക്കത്തുള്ളൂ. പക്ഷേ കാഴ്ചയൊന്നും കാണാനല്ല, ഉറങ്ങാനാണ്. പിന്നെ ഈ ഫ്ലാറ്റ് കണ്ടോ, ഇത് നമ്മുടെ വീടില്ലാത്തവർക്ക് ഇവിടുത്തെ ഗവൺമെൻറ് വീട് വെച്ച് കൊടുത്തത്. കാരണം ഇവിടെ ഒരുപാട് വീട് വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് വലിയൊരു ഫ്ലാറ്റ് അടിച്ചു കൊടുത്ത്. അതാണ് ഓട്ടോറിക്ഷക്കാരും എല്ലാവരും ആ ഫ്ലാറ്റിൽ താമസിക്കുന്നത്.
അപ്പോൾ ഫൈനലി നമ്മളെത്തി. ഇവിടാണ് Marinabeach. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളിവിടെ എത്തി. പിന്നെ
നമ്മളിപ്പോൾ ബീച്ചിലാണ് നിൽക്കുന്നത്.
എന്തുവാ, കൊള്ളാം, നല്ല കാറ്റ്, നല്ല
ആ
നല്ല മഴ, നല്ല ക്ലൈമറ്റ്.
വൈബ്, നല്ല മഴ, മഴയില്ല, നല്ല കാറ്റ്.
അപ്സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കാനാണ് വന്നത്.
ഓക്കെ.
അതേപോലെ തന്നെ ലോകത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ ബീച്ച് കൂടിയാണ് Marinabeach. പിന്നെ ഇവിടെ മുൻ മുഖ്യമന്ത്രിമാരായ ജയലളിത, എം ജി ആർ ഇവരുടെയൊക്കെ സ്മരണ സ്തംഭങ്ങളും പിന്നെ മഹാത്മാഗാന്ധി, ശിവാജി ഇവരുടെയൊക്കെ പ്രതിമകളും ഇവിടെയുണ്ട്. നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് കുറച്ചപ്പുറത്താണ്, അതായത് മെയിൻ ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടെയാണ് ഇവരുടെയൊക്കെ പ്രതിമകളും ഇതുമൊക്കെ ഉള്ളത്. പക്ഷെ നമുക്ക് പാർക്കിംഗ് ഇവിടെ ആയതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത്.
അതിനുശേഷം നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മളൊരു ചെറിയൊരു ചിക്കൻ റൈസ് കഴിക്കാൻ വേണ്ടി ഇരുന്ന കേട്ടോ. അപ്പോൾ ഇരുന്ന സമയത്ത് അടിപൊളിയായിരുന്നു. ഇവിടെ നമുക്ക് കടലും കാണാം, അടിപൊളി ഒരു വൈബായിരുന്നു.
കുഴപ്പമില്ല, പക്ഷെ അരിയാന്നോ കൊള്ളാം, പക്ഷെ കുറച്ച് സ്റ്റിക്കി ആയിട്ടിരിക്കുന്നു.
വേണ്ട, സോസ് വേണ്ട ഇതിന്.
എന്റെ കാര്യം പറ.
അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ കുറേ നേരം നിന്നിട്ട് നമ്മൾ വൈകുന്നേരം തിരിച്ചു പോകാൻ നേരം ഇങ്ങനൊരു കാഴ്ച കണ്ടു കേട്ടോ. ആരുടെ അസ്ഥിയാണ് ഒഴുക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അത് ഞങ്ങളിങ്ങനെ ദൂരത്തുനിന്ന് നോക്കി. അമ്മയൊക്കെ പറഞ്ഞ് അങ്ങനെ നോക്കിക്കൂടാ, ദോഷമാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ കുറേ ഇപ്പുറത്ത് വന്നിരുന്ന് നോക്കി. പിന്നെ ഇതിനിടയിൽ കൂടെ ഞങ്ങളെ ഒരു പശുവൊക്കെ കുത്താൻ വന്നായിരുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നടന്ന്. പിന്നെ നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അവിടെ കുറേ പരിപാടിയൊക്കെ, എന്തിൻ്റെയോ പരിപാടി നടക്കുന്നുണ്ട്. നമുക്ക് തമിഴ് അറിയാത്തതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരെ ഇങ്ങനെ ഇരുത്തി കുറച്ച് നേരം ഇങ്ങനെ അവരുടെ കുറച്ച് പ്ലേ ഗ്രൗണ്ടൊക്കെ കളിച്ച്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നൊരു മാർക്കറ്റ് പോലെ കുറേ സാധനങ്ങൾ നമുക്കിങ്ങനെ വാങ്ങിക്കാം. ഞങ്ങൾ പണ്ടൊക്കെ വന്നിട്ട് കുറേ വാച്ചൊക്കെ പെറുക്കി എടുക്കുമായിരുന്നു. പിന്നെ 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 ഇതിങ്ങനെ കാണാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇവളിതിനകത്ത് കയറിയിട്ട് ഒരു ഇടികല്ല് വാങ്ങിച്ച് നമുക്ക് ബാർഗെയിൻ ചെയ്തൊക്കെ എടുക്കാം ഇവിടെ.
പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ നടക്കുമ്പോൾ നല്ല രീതിയിൽ സൂക്ഷിക്കണം. കാരണം ഇവിടെ പിള്ളേരെ എടുത്തുകൊണ്ട് പോവും, അതേപോലെ തന്നെ നമ്മുടെ പൈസകൾ മോഷണം പോവും. പിന്നെ നമുക്ക് കയ്യിരിക്കുന്ന മൊബൈൽ ഫോണാണ് ഇവിടെ കൂടുതലും തട്ടിപ്പറി നടക്കുന്നത്. അപ്പം നമ്മളൊരുവിധം നല്ല കെയർഫുള്ളായിട്ട് നടക്കുക. പിന്നെ ദാണ്ടെ ഈ പാവയെ വെച്ചിങ്ങനെ കയ്യാട്ടി വിളിക്കുന്നുണ്ട്. എനിക്ക് ആ പാവയെ കണ്ടപ്പോഴേ നല്ല മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഒതുക്കി വെച്ചേക്കുന്ന അനാബെല്ലയിലെ പാവയെ പോലെ. അതൊരു മധുരമുട്ടായി കഴിക്കാനാണ് അവർ വിളിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വരുന്ന വഴിയിൽ ആ വലിയ വിടർന്നിരിക്കുന്ന ബലൂൺ കണ്ടോ, അത് വാങ്ങിച്ചു. പക്ഷേ അതല്ല, നാല് ബലൂൺ അതേപോലത്തെ വാങ്ങിച്ചു. പക്ഷേ അതിൻ്റെ അത്രയൊന്നും വന്നില്ല. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഫുഡും കഴിച്ചിട്ട് വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.